ശരീരപ്രദർശനം നടത്താതെ അഭിനയത്തിന്റെ അഴകുകൊണ്ട് തെന്നിന്ത്യ കീഴടക്കിയ നടിയാണ് രേവതി. നടിയെന്ന നിലയിൽ മാത്രമല്ല, സംവിധായക എന്ന നിലയിലും അവർ പ്രശസ്തയാണ്. നിരവധി കഥാപാത്രങ്ങൾ രേവതി അനശ്വരമാക്കിയിട്ടുണ്ട്. കിലുക്കത്തിലെ, കാക്കോക്ക കാക്കോത്തിക്കാവിലെ അപ്പൂപ്പത്താടികളിലെ ഒക്കെ കഥാപാത്രം, ആൺ ആൺകിളിയുടെ താരാട്ടിലെ ഒക്കെ കഥാപാത്രം രേവതി അനശ്വരമാക്കിയ കഥാപാത്രമാണ്. ആശാ കേളുണ്ണി എന്നാണ് രേവതിയുടെ യഥാർത്ഥ പേര്. ആശാ കേളുണ്ണി രേവതിയായി ആദ്യം വന്നത് മലയാളത്തിൽ, പിന്നീട് തമിഴിൽ അവർ സൂപ്പർ നടിയായി മാറി. കമൽഹാസന്റെ കൂടെ അവർ അഭിനയിച്ച തേവർ മകൻ അവരുടെ അഭിനയ ജീവിതത്തിലെ തന്നെ അവി അവിസ്മരണീയമായ കഥാപാത്രമാണ്. ഛായാഗ്രഹ ഛായാഗ്രാഹകനും സംവിധായകൻ സംവിധായകനുമായ സുരേഷ് മേനോനെ വിവാഹം കഴിച്ച രേവതി സിനിമയിൽ നിന്ന് അല്പം വിട്ടുനിന്നെങ്കിലും പിന്നീട് ഇരുവരും തമ്മിലുള്ള ബന്ധം വിവാഹമോചനത്തിൽ അവസാനി അവസാനിപ്പിച്ചപ്പോൾ രേവതി വീണ്ടും സിനിമയിൽ സജീവമായി. സിനിമാ നടിമാരുടെ അവകാശത്തിന് വേണ്ടി രേവതി നടത്തുന്ന സമരങ്ങൾ അത് എപ്പോഴും ശ്രദ്ധേയമാണ്. ദിലീപ് നടി നടി നടിയെ പീഡിപ്പിച്ച കേസിൽ നടിക്ക് അനുകൂലമായി അതിജീവിതയ്ക്കൊപ്പം നിന്നു രേവതി. രേവതിയുടെയൊക്കെ ശ്രമഫലമായാണ് ആ കേസ് സർക്കാർ കാര്യക്ഷമമായി കൈകാര്യം ചെയ്തത്. രേവതി ഒരു ബോളിവുഡ് ചിത്ര ബോളിവുഡ് ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ നല്ല സമയത്ത് ലവ് എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. സൽമാൻ ഖാൻ നായകനായ ലവ്, ആ ചിത്രവും വലിയ ഹിറ്റായിരുന്നു. തുടർന്ന് ബോളിവുഡിൽ നിന്ന് ഒരുപാട് ഓഫറുകൾ അവർക്ക് ലഭിച്ചു. പക്ഷേ ശരീരം പ്രദർശിപ്പിക്കാൻ, മേനി അഴക് പ്രദർശിപ്പിക്കാൻ രേവതി തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ രേവതി ബോളിവുഡിൽ സജീവമായിരുന്നില്ല. തമിഴ് സിനിമയിലും ഒരുപാട് ഓഫറുകൾ രേവതി നിഷേധിച്ചിട്ടുണ്ട്. മേനി അഴകിന്റെ കാര്യത്തിൽ രേവതി കടുംപിടുത്തം തന്നെ പിടിച്ചു. അക്കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇതായിരുന്നു രേവതിയുടെ നിലപാട്. ആ നിലപാട് ശക്തിയുക്തം രേവതി പ്രകടിപ്പിക്കുകയും ശക്തി ആ നിലപാടിൽ ശക്തിയുക്തം രേവതി നിലകൊള്ളുകയും ചെയ്തു. പക്ഷേ രേവതിക്ക് ഒരു അക്കിടി പറ്റി. രേവതിയുടെ കാമുകൻ രേവതിയെ ചതിച്ചു. അതാണ് ഇപ്പോൾ യൂട്യൂബിൽ വൈറലായ രേവതിയുടെ രതിരംഗങ്ങൾ. രേവതിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന രംഗം രേവതിയുടെ കാമുകൻ, അയാളൊരു ഹിന്ദി അയാൾ ബോളിവുഡിലെ ഒരു നിർമ്മാതാവ് കൂടിയായിരുന്നു. അയാൾ രേവതി അറിയാതെ പകർത്തി. അത് യൂട്യൂബിലിട്ട് രേവതിയെ വിവാദ നായികയാക്കി മാറ്റി. തൻ്റെ നഗ്ന ദൃശ്യങ്ങൾ യൂട്യൂബിൽ പ്രചരിപ്പിച്ചപ്പോൾ രേവതി അതിനോട് പ്രതികരിച്ചില്ല. കാരണം രേവതിക്ക് പറ്റിയ ഒരു അക്കിടിയായിരുന്നു അത്. രേവതി ആ നിർമ്മാതാവിനെ അഗാധമായി സ്നേഹിച്ചിരുന്നു എന്നതാണ് സത്യം. പക്ഷേ അയാൾ രേവതിയെ വഞ്ചിക്കുകയായിരുന്നു. രേവതിയുമായി ലൈംഗിക ബന്ധം നടത്തിയ ശേഷം ആ വീഡിയോ ക്ലിപ്പ് അയാൾ സമൂഹ മാധ്യമത്തിലൂടെ പോസ്റ്റ് ചെയ്തു. സമൂഹ മാധ്യമത്തിൽ അത് വലിയ വൈറലായി മാറി. രേവതിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയുമായിരുന്നു. പക്ഷേ അതിൽ നിന്നും വളരെ ബോൾഡോടുകൂടി, വളരെ ധൈര്യത്തോടു കൂടി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന രേവതിയാണ് കണ്ടത്. ഇതൊന്നും തന്നെ ബാധിച്ചിട്ടില്ല എന്ന മട്ടിൽ രേവതി തൻ്റെതായ നിലപാട് തറ സ്വീകരിച്ചു. ഇപ്പോൾ സിനിമാ സംഘടനയിൽ, സിനിമ ഡബ്ല്യു സി സി അടക്കമുള്ള സിനിമാ സംഘടനകളിൽ സജീവമാണ് രേവതി. തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തക കൂടിയാണ് അവർ. രാഷ്ട്രീയത്തിലേക്ക് മാത്രം ഒരു കൈ നോക്കിയിട്ടില്ല. എന്തായാലും രേവതിയുടെ ബ്ലൂ ഫിലിം ബ്ലൂ ഫിലിം പ്രചരിച്ചത് ആ നടിയെ ഒരുപാട് അപവാ അപവാദങ്ങൾക്ക് ഇടയാക്കി. അവരെ ഒരുപാട് അപവാദങ്ങളിൽ കൊണ്ട് ചാടിച്ചു. പക്ഷെ അതിൻ്റെ സത്യം രേവതിക്ക് അറിയാം. ആ നിർമ്മാതാവ് യഥാർത്ഥത്തിൽ രേവതിയെ വഞ്ചിക്കുകയായിരുന്നു, പ്രണയം നടിച്ച് വഞ്ചിക്കുകയായിരുന്നു. ആ നിർമ്മാതാവ് രേവതിയോട് പറഞ്ഞത് താൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ രേവതിയെ സംവിധായികയാക്കാം എന്നായിരുന്നു. അങ്ങനെയാണ് അവർ തമ്മിൽ അടുക്കുന്നത്. ആ നിർമ്മാതാവ് തന്നെ സംവിധായികയാക്കുമെന്നും തൻ്റെ മനസ്സിലുള്ള ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം അതിലൂടെ സാർത്ഥകമായി അവതരിപ്പിക്കാമെന്നും പ്രേക്ഷകരിൽ എത്തിക്കാമെന്നും ഒക്കെ രേവതി ചിന്തിച്ചു. പക്ഷേ അയാൾക്ക് ആവശ്യം രേവതിയുടെ ശരീരമായിരുന്നു. എന്തായാലും രേവതിയുടെ ബ്ലൂ ഫിലിം സത്യമാണോ കള്ളമാണോ എന്ന് പറഞ്ഞ് കുറച്ച് പ്രേക്ഷകർ എന്നെ വിളിച്ചിരുന്നു. സത്യമാകാനാണ് സത്യമാ സത്യമാകാനാണ് സാധ്യത. കാരണം അങ്ങനെ ഒരു ബന്ധം രേവതിക്ക് ഉണ്ടായിരുന്നു. ആ ബന്ധം രേവതി തുറന്ന് പറഞ്ഞിട്ടുമില്ല. പക്ഷേ രേവതിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ബന്ധം അതിശക്തമായി തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രേവതി അയാൾക്ക് വഴങ്ങി കൊടുത്തത്.